അറബികൾ ദേഷ്യം പിടിച്ചാൽ ആദ്യം പറയുന്ന വാക്കെന്താ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് അവരുടെ ദേഷ്യത്തിൽ ആദ്യം പറയാം? പോട നായ്ക്കളെ അവിടുന്ന്, നായ്ക്കളെ എന്നാ പറയാ. അതിനവർ പറയാ കിലാബ് എന്നാണ്. കെൽബിൻ്റെ പ്ലൂറലാണ് കിലാബ്. അതൊക്കെ കിലാബ്, എല്ലാം നായ്ക്കളാണ്. നായകളാണ് എന്ന് പറഞ്ഞാൽ നല്ല മലയാളത്തിൽ, നമ്മളൊരു മലബാറിലുള്ള ശൈലി എനിക്ക് പറയാൻ കഴിയുള്ളൂ, നായ്ക്കൾ എന്ന് പറയും. അതൊക്കെ നായ്ക്കളാണ്. അപ്പോൾ എടാ നായേ, ഞാൻ അങ്ങനെ വിളിക്കണ്ട കേട്ടോ, അത് പ്രശ്നമാവും. എടാ നായേ, ആദ്യമായി അവർ പറയുന്ന ഒന്ന് കഴുതയാണ്, മറ്റൊന്ന് നായയാണ്. കഴുതൊക്കെ ഹിമാർ, യഖൽബ് യാ ഹിമാർ. ആ കെൽബിൻ്റെ ശക്തി എത്ര കൂടുന്നോ അത്രയാണ് അതിൻ്റെ ദേഷ്യത്തിൻ്റെ പവറുണ്ട്. യഖൽബ് യാ ഹിമാർ, ഹിമാറിന് പിന്നെ അത്ര കൂടില്ല, അതൊരു കഴുതയല്ലേ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, അപ്പോൾ ഇത് അവരുടെ ദേഷ്യം പിടിക്കുമ്പോൾ പറയുന്നതാണെങ്കിലും യഥാർത്ഥത്തിൽ കെൽബ് എന്നാൽ നായാണ്. ദേഷ്യം പിടിക്കാൻ വേണ്ടി അവരുപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്ലൂറൽ കിലാബ് എന്നാണ്. എന്താണ് പറയുക? കിലാബ്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കൽബ് എന്നാൽ ഹൃദയം, അത് ഗൽബ് എന്നാണ്. അതിൻ്റെ പ്ലൂറൽ ഗുലൂബ് എന്നാണ്, ഗുലൂ. അപ്പോൾ ഇത് കൽബ്, കിലാബ്, കൽബ്, കുലൂബ്, ഇത് രണ്ടും നമ്മൾ മാറിപ്പോകണ്ട. ഓക്കെ, അപ്പോൾ ഗൽബ്. അപ്പോൾ ഒരാൾ പറഞ്ഞു അറിയാതെ ആദാ കൽബ് കോയിസ്, അറിയാതെ ഓൻ പറഞ്ഞതെന്ന് വെച്ചാൽ അയാൾ നല്ല മനസ്സുള്ള ആളാണെന്ന് പറയാൻ ഹാദാ ഗൽബ് തമാം, ഗൽബ് സൈൻ, നല്ല മനസ്സെന്ന് പറയാം. പക്ഷെ ഇവിടെ കെൽബാണ്, ആൻഡ് കെൽബ്, ഹാദാ കെൽബ് എന്ന് പറയാം. അപ്പം അതിൻ്റെ പ്ലൂറൽ എന്താണ്? കിലാബ്. ഹാദോല കിലാബ്, അവരൊക്കെ നായ്ക്കളാണെന്ന് പറഞ്ഞാൽ വളരെ തറ ആളുകളാണ് എന്ന അർത്ഥത്തിനാണ്. അപ്പം ദേഷ്യം പിടിക്കുമ്പോൾ ഏറ്റവും ആദ്യമായി അറബികൾ ചീത്ത പറയാൻ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് കിലാബ്, നായ്ക്കൾ, നായ്ക്കൾ എന്ന് പറയുന്നത്. അത് കെൽബ്, അത് ആണായാലും പെണ്ണായാലും കെൽബ എന്നൊന്നും മാറ്റിയൊന്നും പറയൂല. കെൽബ്, കിലാബ്. നമ്മുടെ നാട്ടിലും അങ്ങനെ നമ്മുടെ നായിൻ്റെ മോനെ കെൽബ് എബ്നൽ കെൽബ് എന്നാണ്. പക്ഷെ അതങ്ങനെ ഉപയോഗിക്കൽ കുറവാണ്. ഈ അഖെൽബ് യാ എബ്നൽ കെൽബ്, നായ, നായൻ്റെ മോനെ എന്നൊക്കെ രാവിലെ തന്നെ അത് പഠിക്കാൻ നിൽക്കണ്ട. പക്ഷേ ഇവർ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അതിൻ്റെ കൃത്യത. കൽബ് എന്നത് ഹൃദയമാണ്, അത് ഗൽബ് എന്ന പ്രൊണൗൺസിയേഷനിൽ ഉപയോഗിക്കും. അതല്ല നമ്മളിവിടെ പറയുന്നത്. അതിൻ്റെ പ്ലൂറൽ ഗുലൂബാണ്. എന്നാൽ നായ എന്ന് പറയുന്ന കെൽബ് എന്ന പദത്തിൻ്റെ പ്ലൂറൽ ബഹുവചനം കിലാബ്, കിലാബ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇനി യഥാർത്ഥ നായ്ക്കളെയും അത് തന്നെയാണ് പറയാം. അവർക്കിനി വേറെ പേരൊന്നുമില്ല. എന്താണ് കിലാബ് കസീർ, എന്താണ് കിലാബ് കസീർ ഫിൽ മസ്റ. ഇവിടുത്തെ കൃഷിയിടത്തിലൊക്കെ നായ്ക്കളൊക്കെ കുറേ ഉണ്ടാവും. അതുകൊണ്ട് കിലാബ്, അൻ അഖാഫ് മിനൽ കിലാബ്, നായ്ക്കൾ എനിക്ക് പേടിയാണ് എന്നൊക്കെ പറയാം. ഓക്കെ, ഇങ്ങനെ വാക്കുകളുടെ കൃത്യത നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളെപ്പോഴും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് വിനയത്തോടെ അപേക്ഷിക്കുന്നു. മനസ്സിലാവും.